പുസ്തകത്തിലെ കഥാപാത്രങ്ങളുടെ മക്കൾ ചേർന്ന് നടൻ ശിവജി ഗുരുവായൂരിൽ നിന്ന് ആദ്യ കോപ്പി ഏറ്റുവാങ്ങി ഹുസൈൻ ഗുരുവായൂരിന്റെ വെല്ലിമ്മയോടൊപ്പമുള്ള നടത്തങ്ങൾ പ്രകാശനം ചെയ്തു. പുസ്തകത്തിലെ കഥാപാത്രങ്ങളായ കാദർക്കയുടെ മകൻ ടി.വി. മുഹമ്മദാലിയും ചെറുങ്ങൂരുവിന്റെ മകൾ പുഷ്പയുമാണ് ആദ്യ കോപ്പി ഏറ്റുവാങ്ങിയത്. ലളിതകലാ അക്കാദമി ചെയർമാൻ മുരളി ചീരോത്ത് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സൗഹൃദവേദി പ്രസിഡന്റ് ആർട്ടിസ്റ്റ് ഗായത്രി അധ്യക്ഷത വഹിച്ചു. സാഹിത്യകാരൻ പി സുരേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. ഡോ. പി.എ. രാധാകൃഷ്ണൻ, വി.കെ. ഷറഫുദ്ദീൻ, സുനിൽ ബാലകൃഷ്ണൻ, അഹമ്മദ് മുഈനുദ്ദീൻ, റഹ്മാൻ തിരുനെല്ലൂർ, തനിമ ചാവക്കാട് ചാപ്റ്റർ പ്രസിഡന്റ് സുലൈമാൻ അസാരി, എം.എസ്. പ്രകാശൻ, പി.എ. സൈമൺ, അഡ്വക്കേറ്റ് രവി ചങ്കത്ത്, എം.കെ. സുലോചന, പി ശിവദാസൻ എന്നിവർ സംസാരിച്ചു. ഗ്രന്ഥകാരന്റെ ഉമ്മയുടെ നാടായ ഗുരുവായൂരിന്റെയും ബാപ്പയുടെ നാടായ ബ്ലാങ്ങാട് പൂന്തുരുത്തിയുടെയും 50 വർഷം മുമ്പുള്ള ചിത്രവും ചരിത്രവുമാണ് പുസ്തകത്തിന്റെ ഇതിവൃത്തം.